നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എക്കിളിനെ കുറിച്ചാണ്. കൂടുതൽ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ വേഗത്തിൽ ഭക്ഷണം കഴിക്കുക, മറ്റ് സമ്മർദ്ദങ്ങൾ എന്നിവ മൂലം കഴുത്തിൽ നിന്നും നെഞ്ചിലേക്ക് നാഡികളിൽ അസ്വസ്ഥതയുണ്ടാകുന്ന ഒരവസ്ഥയാണ് എക്കിളായി മാറുന്നത്. എക്കിളുകൾ മനുഷ്യ ശരീരത്തിൽ സാധാരണമാണ്. ഡയഫ്രം പേശിയുടെ ഹ്രസ്വമായ സങ്കോചങ്ങളാണ് എക്കിളായി രൂപാന്തരപ്പെടുന്നത്. പല കാരണങ്ങൾ കൊണ്ടും എക്കിളുണ്ടാകാം. എക്കിളുകൾ മനുഷ്യ ശരീരത്തിൽ സാധാരണമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പല കാരണങ്ങൾ കൊണ്ടും എക്കിളുണ്ടാകാം. ഡയഫ്രം പേശികൾ തുടരെ തുടരെ സങ്കോചിക്കുകയാണെങ്കിൽ വോക്കൽ കോഡിനിടയിലുള്ള സുഷിരം അടയുകയും വായു അകത്തേക്ക് കടക്കുന്നത് ശബ്ദത്തോടെ ആകുകയും ചെയ്യും. ഇതാണ് എക്കിളായി മാറുന്നത്. ഏതാനും സെക്കൻഡുകളാണ് എക്കിളുണ്ടാകുന്നത്. വേഗത്തിൽ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തോടൊപ്പം വായു വിഴുങ്ങുന്നത്, ചുയിങ്ങത്തിനൊപ്പം വായു ഉള്ളിൽ കടക്കുന്നത്, ഡയഫ്രത്തെ അസ്വസ്ഥമാക്കുന്ന തരത്തിൽ ഭക്ഷണം അമിതമായി കഴിക്കുന്നതും ആൽക്കഹോൾ അല്ലെങ്കിൽ കാർബണേറ്റ് പാനീയങ്ങൾ അമിതമായി കുടിക്കുന്നതും എക്കിളുണ്ടാക്കും. ചില ദീർഘകാല രോഗങ്ങളും എക്കിളിന് കാരണമാകാറുണ്ട്. പുകവലി എക്കിൾ കൂടുതലായി ഉണ്ടാക്കുന്ന ഒന്നാണ്. ആദ്യത്തെ കാലങ്ങളിൽ കുട്ടികളിലുണ്ടാകുന്ന എക്കിളുകൾ സാധാരണമാണ്. ഉത്കണ്ഠയും സമ്മർദ്ദവും എക്കിളിന് കാരണമാകാറുണ്ട്. എക്കിൾ നിരന്തരമായി ശല്യം ചെയ്യുകയോ 3 മണിക്കൂറിൽ കൂടുതൽ നിൽക്കുകയോ ഭക്ഷണം കഴിക്കാനോ സംസാരിക്കാനോ ഉറങ്ങാനോ സാധിക്കാതെ വരികയോ ചെയ്താൽ മാത്രം ഡോക്ടറെ കാണുക. ശ്വാസം നിയന്ത്രിച്ചും ധാരാളം വെള്ളം കുടിച്ചും ഉപ്പ് നാവിൽ വെച്ച് അങ്ങനെ നിരവധി വിധത്തിൽ എക്കിൾ മാറ്റാവുന്ന പൊടിക്കൈകൾ ചിലർ ചെയ്യാറുണ്ട്. പെട്ടെന്നൊരു ഗ്ലാസ് വെള്ളം വേഗത്തിൽ കുടിച്ചാൽ എക്കിൾ മാറുന്നതാണ്.